മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അപ്പാനി ശരത്തും മസ്താനിയും ആര്യനും ഒന്നായിരിക്കുകയാണ്. അങ്ങനെ മസ്താനിയുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അനുമോളാണെങ്കിലും പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു ശരത്തിന്റെ അടുത്ത് മസ്താനിയോട് മിണ്ടണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അക്ബറിനോട് ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ ആ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആര്യനാണെങ്കിലും ഇവരുടെ ഇടയിൽ ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇന്നലെ രാത്രി അത് സംഭവിച്ചു. ഏറ്റവും കൂടുതൽ അറ്റാക്ക് നേരിട്ടത്, സൈബർ അറ്റാക്ക് നേരിട്ടത് നമ്മുടെ മസ്താനിയാണ്. ആ ഒരു പ്രശ്നത്തിൽ അപ്പാനീന്റെ എവിക്ഷന്റെ സമയത്ത് കൈകൊട്ടി ചിരിച്ചതിന്റെ പേരിലാണ് ആ അത്രയും പ്രശ്നങ്ങളുണ്ടായത്. എന്റെ അത്രയും കരിയറിനെ വരെ ബാധിച്ചു എന്നൊക്കെ പറഞ്ഞ് മസ്താനി അങ്ങനെ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇങ്ങോട്ട് വരാൻ പോലും ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. ബിഗ് ബോസിനോടാണ് ഞാൻ നന്ദി പറയുന്നത്. ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോലും എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച് വരുത്തിയത് ബിഗ് ബോസ് ആണ്. അപ്പോൾ ഇതെല്ലാത്തിനും കാരണം ബിഗ് ബോസ് ആണ്. Thank you big boss എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മസ്താനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിക്കാമെന്ന് ശരത്ത് പറയുന്നുണ്ട്. ആ അപ്പോഴാണ് ഞാൻ ഫോൺ എടുക്കാതിരിക്കുള്ളൂ എന്നൊക്കെ ആര്യം വെറുതെ തമാശയ്ക്ക് പറയുന്നുണ്ട്. അതിനുശേഷം ആര്യം പറയുന്നുണ്ട്, എനിക്ക് അൻപത് ശതമാനം കമ്മീഷൻ തരാമെന്ന് മസ്താനി പറഞ്ഞിട്ടുണ്ട്, ശരത്തും പറഞ്ഞിട്ടുണ്ട്. ഇവർ തമ്മിൽ മിണ്ടിപ്പിച്ചത് അതുകൊണ്ടാണെന്ന്. അവരുടെ പുറകിലിരിക്കുന്നുണ്ട് അക്ബറും ഉണ്ട് ഇവരുടെ കൂടെ, പുറകിൽ ഷാനവാസുണ്ട്. അക്ബറിനെ അതുകൊണ്ട് വിന്നറാക്കണം എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് ഇവർ പറയുന്നതൊന്നും കേട്ട് വിശ്വസിക്കാൻ നിൽക്കരുതെന്ന് ഷാനവാസും പറയുന്നുണ്ട്. എന്താണെങ്കിലും വലിയ പ്രശ്നങ്ങളും ഈ ബിഗ് ബോസ് വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഇവിടെ തീർത്തിട്ട് പോകാമെന്ന് കരുതി അപ്പാനീന്റെയും അതേപോലെ തന്നെ മസ്താനീന്റെയും ഒക്കെ ഒരു നല്ല മനസ്സ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ്.